നമസ്കാരം. ഈ മാസം അവസാനത്തോടെ ആരംഭിക്കാനിരിക്കുന്ന ഇംഗ്ലണ്ട് പര്യടനത്തിനുള്ള ഇന്ത്യൻ എ ടീമിന്റെ പ്രഖ്യാപിച്ചിരിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. ആ ടീമിനെ പ്രഖ്യാപിച്ചതിന് ശേഷം പലതരത്തിലുള്ള തർക്കങ്ങളും ചർച്ചകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്നുണ്ടെന്നും നമുക്കറിയാം. രണ്ട് മത്സരങ്ങളുടെ അനൗദ്യോഗിക ടെസ്റ്റ് പരമ്പരയാണ് അഭിമന്യു ഈശ്വരൻ നയിക്കുന്ന ഇന്ത്യൻ ടീം അവിടെ കളിക്കാൻ പോകുന്നത്. ഇംഗ്ലണ്ട് ലയൺസ് ടീമുമായാണ് ഇന്ത്യ രണ്ട് ചതുർദിന മത്സരങ്ങൾ ഏറ്റുമുട്ടുക. അതിനുശേഷം ഇന്ത്യൻ സീനിയർ ടീമുമായും ഒരു ചതുർദിന മത്സരം എ ടീം കളിക്കും. ജൂൺ ഇരുപത് മുതൽ ഇംഗ്ലണ്ടുമായി ഇന്ത്യൻ സീനിയർ ടീം അഞ്ചു മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പര കളിക്കാൻ തയ്യാറെടുക്കുകയാണ്. അതിനുള്ള മികച്ച തയ്യാറെടുപ്പ് കൂടിയായിരിക്കും ഇത് എന്നും ഇന്ത്യൻ എ ടീമിന്റെ പരമ്പര സീനിയർ ടീമിന്റെ ഭാഗമാവാനിടയുമുള്ള ഒട്ടുമിക്ക താരങ്ങളും എ ടീമിലുണ്ട്. ഇതിൽ മികച്ച പ്രകടനം നടത്താനായാൽ അത് ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിലും തിളങ്ങാൻ അവരെ സഹായിക്കുമെന്ന് പറയാം. വിക്കറ്റ് കീപ്പർമാരായി ഇന്ത്യൻ എ ടീമിലും പിടിച്ചത് ഇഷാൻ കിഷനും ധ്രുവ് ജുറേലുമാണ്. മലയാളി താരം സഞ്ജു സാംസണിനെ എന്തുകൊണ്ട് ടീമിലേക്ക് പരിഗണിച്ചില്ല എന്നാണ് ചോദ്യം സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ഇതാണ് ഏറ്റവും പ്രധാനമായി ചോദിക്കുന്നതും. ഇഷാനേക്കാൾ ടീമിൽ സ്ഥാനം അർഹിച്ചത് സഞ്ജുവാണെന്നും ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെ കണക്കുകൾ ഇത് ശരിവെക്കുന്നതായും സോഷ്യൽ മീഡിയയിൽ അവർ കുറിക്കുന്നു. സഞ്ജു സാംസണിനെ തടഞ്ഞത് ഇഷാൻ കിഷനെ എന്തുകൊണ്ടാണ് ഇന്ത്യൻ എ ടീമിൽ ഉൾപ്പെടുത്തിയത് എന്ന് തന്നെയാണ്. ഇത് കടുത്ത അനീതി തന്നെയാണെന്നും പറയാം. ദുലീപ് ട്രോഫിയിൽ അവസാനമായി കളിച്ച മത്സരത്തിൽ സെഞ്ചുറി നേടിയ താരമാണ് സഞ്ജു. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ശരാശരി ഇഷാനേക്കാൾ മികച്ചതായിരുന്നു. സഞ്ജുവിന്റെ ശരാശരി മുപ്പത്തൊമ്പതായിരുന്നെങ്കിൽ ഇഷാന് മുപ്പത്തിയേഴ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇഷാനെ ടീമിലെടുത്തതെന്നും ആരാധകർ ചോദിക്കുന്നു. ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീർ സഞ്ജു സാംസണിനെ ചതിച്ചിരിക്കുകയാണ്. ടെസ്റ്റ് ടീമിലേക്ക് പരിഗണനയിൽ ഉണ്ടായിരുന്നെന്നും തയ്യാറായി ഇരിക്കണമെന്നുമായിരുന്നു സഞ്ജുവിനോട് അദ്ദേഹം നേരത്തെ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ നോക്കുന്ന കാര്യം, സഞ്ജുവിനെ തടഞ്ഞ ഗംഭീർ പകരം ഇഷാൻ കിഷനെ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് കൊടും ചതിയാണെന്ന് തന്നെ ആരാധകർ ആഞ്ഞടിക്കുന്നു. സഞ്ജു സാംസണിനെ വാതോരാതെ പുകഴ്ത്താൻ മിടുക്കനാണ് ഗൗതം ഗംഭീർ. ഇന്ത്യൻ കോച്ചായി അദ്ദേഹം വന്നപ്പോൾ എല്ലാ ഫോർമാറ്റുകളിലും സഞ്ജുവിന് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുമെന്ന് എല്ലാവരും സ്വപ്നം കണ്ടു. പക്ഷെ ടി ട്വന്റിയിൽ മാത്രമേ അദ്ദേഹത്തിന് ഗംഭീർ അവസരം നൽകുന്നുള്ളൂ. ഏകദിനത്തിൽ വളരെ മികച്ച റെക്കോർഡ് ഉണ്ടായിട്ടും അദ്ദേഹത്തെ സഞ്ജുവിന് ടീമിലെടുക്കുന്നില്ലായിരുന്നു. ടെസ്റ്റിലും താരം തഴയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇംഗ്ലണ്ട് പര്യടനം സഞ്ജുവിന്റെ കഴിവ് അളക്കാനുള്ള നല്ലൊരു അവസരമായിരുന്നതെന്നും ആരാധകർ കുറിക്കുന്നുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റിൽ വലിയ പൊളിറ്റിക്സ് നടക്കുന്നുണ്ടെന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് സഞ്ജു സാംസൺ. കരിയർ നോക്കിയാണ് താരങ്ങളെ തിരഞ്ഞെടുക്കുന്നതെങ്കിലും ഇന്ത്യൻ എ ടീമിലേക്ക് ഇഷാൻ കിഷനേക്കാൾ അർഹതയുള്ളത് സഞ്ജുവിനാണ്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെ ശരാശരിയിൽ സഞ്ജുവിനേക്കാൾ താഴെയായിട്ടും എന്തുകൊണ്ട് ഇഷാന് നറുക്കു വീണു എന്നത് ദുരൂഹമാണെന്നും ആരാധകർ വിമർശിക്കുന്നു. ഇതിനെക്കുറിച്ച് തന്നെയാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. സഞ്ജുവിന് എന്തുകൊണ്ട് ഇടം കൊടുത്തില്ല? ഗംഭീർ തുടരെ തുടരെ സഞ്ജുവിനെ എന്തിനാണ് ഇങ്ങനെ പരാമർശിക്കുന്നത്? ഒരിക്കൽ പോലും സഞ്ജുവിന് അവസരം കൊടുക്കുന്നില്ലേ? ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിരവധി പേരെത്തുന്നു. ദ്രാവിഡിന്റെ പെറ്റ് തന്നെയാണ് സഞ്ജു, എന്നാൽ ഗംഭീറിന്റെ പെറ്റല്ലാതാകുന്നു എന്നത് കോഹ്ലിയെ സംബന്ധിച്ചും വളരെ ഒരു ബുദ്ധിമുട്ടായ ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കോഹ്ലി ഇറങ്ങിയതെന്നും പറയുന്നവർ നിരവധി പേരാണ്.